അപ്പോൾ ഞാൻ സർവീസിൽ കയറാൻ ഇടയായ ഒരു മെയിൻ ആളാണ് നമ്മുടെ പോസ്റ്റ് മാസ്റ്റർ ജനറലായ ശ്രീ സയ്യിദ് റഷീദ്. കാരണം പണ്ട് എല്ലാവരും ഈ മെഡിസിൻ എൻജിനീയറിങ് എൻട്രൻസിന്റെ പുറകെ പോവുമായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടിയില്ല. അങ്ങനെ വീട്ടുകാരുടെ ഒരു കമ്പാരിസൺ ആയിരുന്നു ഒരു 10 വർഷം. അത് കഴിഞ്ഞ് സയ്യിദ് സാറ് സർവീസിൽ കയറിയപ്പോഴത്തേക്കും ആ ഒരു ഇൻസ്പിറേഷനിലാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന കുറേ പേര് സർവീസിൽ കയറാൻ ഇടയുണ്ടായത്. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. അപ്പോൾ ജോലിയൊക്കെ കിട്ടി സർവീസിൽ കയറിയപ്പോഴത്തേക്കും വിചാരിച്ചു ഇനി മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ. അപ്പോഴാണ് വൈഫ് പറയുന്നത്, നിങ്ങൾ എന്താണ് ഹാർവാർഡിൽ പഠിക്കാൻ പോകാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഹാർവാർഡിൽ പഠിക്കാൻ പോകാത്തത്, ഇല്ലെങ്കിൽ ലണ്ടനിൽ പഠിക്കാൻ പോകാത്തത്? അപ്പം ഞാൻ പറഞ്ഞു, സി കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും തട്ടിമുട്ടി സർവീസിൽ കയറി. അപ്പോൾ ആ ട്രെൻഡ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ ബുക്ക് എഴുത്ത് തുടങ്ങിയത്. ആദ്യം നമ്മുടെ പ്രശാന്ത് ബ്രോ ആയിരുന്നു തുടങ്ങിയത്, ഹരികിഷോറും ബുക്ക് എഴുതി. ഇനിയിപ്പോൾ ഇന്നത്തെ ഇത് ഫംഗ്ഷനോട് കഴിയുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പം ഭാര്യ പുച്ഛത്തോട് നോക്കും, പഠിക്കാനും വയ്യ, ബുക്കും എഴുതൂല, ഒന്നും ചെയ്യില്ല, നിങ്ങളെ എവിടെ പോയാലും കോമ്പറ്റീഷൻ ഒരു അവസ്ഥയാണ്. പക്ഷേ അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു കുറച്ച് പാവപ്പെട്ട കഴിവില്ലാത്ത സിവിൽ സർവീസുകാരുടെ പ്രതിനിധിയായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. പക്ഷേ ഞാൻ ആക്ച്വലി വിചാരിച്ചു ഈ ചെറിയ പ്രായത്തിൽ എന്തിനാണ് രാജമാണിക്യം ഈ ബുക്ക് എഴുതുന്നതെന്ന്. കാരണം യൂഷ്വലി എല്ലാവരും റിട്ടയർമെൻറ്റിന് ശേഷമാണ് എഴുതുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു ട്രെൻഡ് മറികടന്നുകൊണ്ട് നമ്മുടെ ഈ സൂപ്പർ ഹിറ്റ് ഫിലിംസായ ബാഹുബലി, KGF ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്ലൈമാക്സിൽ വരുമ്പോഴത്തേക്കും സിനിമ അങ്ങ് നിൽക്കും. പിന്നെ നമ്മൾ 2-3 വർഷം കഴിയുമ്പോഴായിരിക്കും അടുത്ത സെക്കൻഡ് പാർട്ട് ഇറങ്ങുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇനിയും he has lot to do. ഇനിയും നമ്മുടെ സംസ്ഥാനത്തിനും രാഷ്ട്രത്തിനും വേണ്ടി ഒരുപാട് സംഭാവനകൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇനി ഇതിന്റെ രണ്ടാം എഡിഷൻ ഇതിലും വലിയ ഹിറ്റാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ടോമിൻ സാറ് പറഞ്ഞ പോലെ വേറെ സാറുണ്ട്, സോറി സാർ, സാറിനെ മെൻഷൻ ചെയ്യാൻ മറന്നുപോയി. രാജമാണിക്യം സാറ് ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു. ഞാനും വേറെ സാറിന്റെ കൂടെ ഒരു വർഷത്തോളം ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നു. ഷർട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ ടോമിൻ സാറ് പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരുന്നു. പണ്ട് ഏതോ ഒരു സിനിമയിൽ നമ്മുടെ ശ്രീനിവാസൻ പറയുന്ന പോലെ പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കട എന്ന് പറയുന്ന പോലെ രാജമാണിക്യം പണക്കാരനെയും ബഹുമാനിക്കുന്ന ഒരു ഓഫീസറാണെന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. എന്തായാലും ഈ ബുക്കൊരു മേജർ മെഗാ ഹിറ്റ് ആവട്ടെ, അടുത്ത ബുക്കും അതുപോലെ ആവട്ടെ. അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Thank you.